സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips ladies and gents beauty salon. Gents hair cut, hair wash, hair setting എന്നിവ നൂറ്റി അൻപത് രൂപയ്ക്കും ഹെയർ ഡൈ നൂറ്റി അൻപത് രൂപയ്ക്കും ത്രെഡിംഗ് ഇരുപത് രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. ചേലക്കരയിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips ladies and gents beauty salon, P R plaza, government polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് അഞ്ച് രണ്ട് ഒന്ന് രണ്ട് നാല്. എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൾ ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിൽ നവംബർ പതിനാറ് മുതൽ ഡിസംബർ ഒന്ന് വരെയുള്ള മാനവ സഞ്ചാരം ഞായറാഴ്ച തൃശൂർ ജില്ലയിൽ പ്രവേശിക്കുന്നതിന്റെ ഭാഗമായി chelakkara സോണിൽ പ്രഭാത നടത്തം സംഘടിപ്പിച്ചു. എസ് വൈ എസ് സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ ഫാറൂഖ് നയീമിയുടെ നേതൃത്വത്തിലാണ് പ്രഭാതയാത്ര നടത്തിയത്.
മേപ്പാടം ജുമാ മസ്ജിദിൽ നിന്നും തുടങ്ങിയ പ്രഭാത നടത്തം chelakkara ബസ് സ്റ്റാൻഡ് പരിസരത്ത് അവസാനിച്ചു. സംസ്ഥാന പ്രതിനിധികളായ അഹമ്മദ് സഖാഫി കൊല്ലം, പ്രൊഫസർ അബ്ദുറഹ്മാൻ, അബ്ദുൾ അസീസ് നിസാമി, chelakkara മേഖല കേരള മുസ്ലിം ജമാഅത്ത് president K R Muhammad Anwari, general secretary Bapputty Musliyar, S Y S zone president Sirajuddin Saqafi, general secretary Abdul Samad Falili, S S F ജില്ലാ സെക്രട്ടറി അനസ്, മറ്റ് കേരള മുസ്ലിം ജമാഅത്ത്, S Y S, S S F നേതാക്കൾ, പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഫാറൂഖ് നഈമി ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഇർഷാദ് ക്യാമ്പസ്, വെങ്ങാനെല്ലൂർ അമ്മ വീട്, വൃദ്ധസദനം എന്നിവിടങ്ങളിൽ സന്ദർശനവും മർഹൂം പി എച്ച് അബൂബക്കർ ഉസ്താദിന്റെ ഖബർ സിയാറത്തും നടത്തി. ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തെ ആസ്പദമാക്കി ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ തൃശൂരിൽ കേരള യുവജന സമ്മേളനം നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
പ്രധാനമാണ് ആരോഗ്യം. അപ്പൊ ഓരോ മനുഷ്യനും ആരോഗ്യത്തിൽ ശ്രദ്ധയുള്ളവരായിരിക്കണം. നടക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ അന്നത്തെ വാഹനങ്ങളെയാണ് നടന്നത്. അതിന് ഒരു ഡിസ്ചാർജിങ് ഉണ്ടാവും. ഒരു രോഗിയുടെ പരിസരത്ത് വരികയാണല്ലോ, ഭൂമിയോട് ബന്ധപ്പെടുന്ന പല ഗുണങ്ങളും അതിലുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടക്കാറുള്ള വഴികൾ, നടക്കുന്ന രീതികളൊക്കെ നമുക്ക് പഠിക്കേണ്ടി വരും. അപ്പൊ നമ്മുടെ ജീവിതത്തിലും അപ്പൊ നമ്മുടെ ഭക്ഷണങ്ങളൊക്കെ നിർത്തി വെക്കണമെന്ന് പറഞ്ഞാൽ അത് സാധ്യമായ കാര്യമില്ല. പക്ഷേ ഈ കഴിക്കുന്ന കുറെയൊക്കെ ബേൺ ചെയ്ത് പോകണം. കുറച്ചൊക്കെ ബേൺ ചെയ്ത് പോകണം. അതിനുള്ള മാർഗം കൂടിയാണ് നമ്മൾ രാവിലെ എല്ലാവരും അല്പം എക്സർസൈസ് ചെയ്ത്. ഇന്നത്തെ മിക്ക രോഗങ്ങളും ലൈഫ് സ്റ്റൈൽ ഡിസീസുകളാണ്. അവിടുന്ന് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതശൈലി രോഗങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ചെയ്യുക, ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ഉണ്ടാവുക. അതിൽ പ്രഥമ രണ്ടാമത്തെ കാര്യം നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ചിട്ടയാക്കി ഇതിനെ മാറ്റുക. ജീവിതത്തിൽ ചില നല്ല ശീലങ്ങൾ കൊണ്ടുവരിക. അള്ളാഹുവിനെ ദിക്ർ ചെയ്യുക. നമ്മുടെ വീട് ഏറ്റവും ആദ്യം ഉണരുന്ന വീടാണ്. ആ പരിസരത്ത് നമ്മൾ മഗ്‌രിബിന് ഇടുന്ന എല്ലാ ലൈറ്റുകളും ലൈറ്റും പോയി. നിങ്ങൾ പള്ളിയിൽ പോന്നിട്ടുണ്ടാവും, ഭാര്യ എണീറ്റിട്ടുണ്ടാവും, മക്കൾ നല്ല ഉറങ്ങുന്നുണ്ടാവും, പക്ഷെ വീട് മുഴുവൻ നിങ്ങളാണ്. അങ്ങനെ ചില നല്ല നല്ല മാതൃകകൾ നമുക്കുണ്ടാവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്രഭാത നടത്തം വൈകുന്നേരത്തെ തൃശ്ശൂരിലെ പരിപാടിയിൽ നിന്ന് ഇതിലൊരാൾ ഒഴിയരുത്. ചിലർ വിചാരിച്ചേക്കുന്ന യാത്ര സഞ്ചാരം എന്നൊക്കെ പറഞ്ഞാൽ ഈ രാവിലത്തെ പരിപാടിയാണ്. അല്ല, ഇത് നമുക്ക് ചില ശീലങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു അഡീഷണൽ പരിപാടി. മെയിൻ പരിപാടി വൈകുന്നേരത്തെ പരിപാടി അബ്ദുൽ ഹക്കീം ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള മാനവ സഞ്ചാരം. അതിലേക്ക് എല്ലാവരും എത്തിച്ചേരണം. അൽഹംദുലില്ലാ, എസ് വൈ എസിന്റെ കൊല്ലം ജില്ലാ സെക്രട്ടറിയും ഇസ്ലാമികയിലെ പ്രധാന മുദരിസുമാരിൽ ഒരാളുമായ മുഹമ്മദ് സഖാഫി, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജ് മമ്പാ മമ്പാട് കോളേജിലെ പ്രൊഫസർ ഡോക്ടർ അബ്ദുറഹ്മാൻ സാഹിബ്, സംസ്ഥാന പ്രതിനിധികളായി പങ്കെടുക്കുകയാണ്. ജില്ലാ ഭാരവാഹികളൊക്കെയുണ്ട്. എല്ലാവരും രണ്ട് വാക്കുകളോട് ഇഷ്ടപ്പെട്ട നടത്തത്തെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് അനുഗ്രഹം. ചായക്കടിയൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഉസ്താദൊക്കെ കൊണ്ടുവരണം. പിന്നെ അള്ളാഹു പോയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ചെയ്യാം. അള്ളാഹു നമ്മളെ മൊത്തത്തിൽ നിർവഹിച്ചു. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു
Right vision news, Chelakkara.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.